You made this?
Hi, hello, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിതാ ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. സ്പെഷ്യലാന്ന് പറയാൻ കാരണം ഇന്നത്തേത് കുഞ്ഞൊരു സർപ്രൈസ് വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ആർക്കാണ് സർപ്രൈസ് എന്നല്ല ഉള്ളത്. അപ്പം നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ഇന്നിതാ അമ്നൂസ് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞാനിതാ ഇവിടെ ടിഫിന് പാക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അമ്നൂസിന് ഇപ്പോൾ സ്കൂളിൽ എക്സാമാണ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. മാത്സിൻ്റെ എക്സാമാണ് കേട്ടോ ഇന്ന് ലാസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാവിലത്തെ തലേന്ന് തന്നെ കുറച്ച് വർക്ക്ഷീറ്റെല്ലാം പ്രിപ്പയർ ആക്കിയിട്ട് ഇങ്ങനെ കൊടുക്കലുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എക്സാമിൻ്റെ സമയത്ത് ഇങ്ങനെ വർക്ക്ഷീറ്റ് ആക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഞാൻ തലേന്ന് ഇപ്പോൾ ഇത് എഴുതി വെക്കുകയാണ് കേട്ടോ. അതാകുമ്പോൾ എനിക്ക് രാവിലെ ഇരുന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്.
349.
ആക്ച്വലി ഇന്നില്ലേ ഞാൻ അമ്നൂസിന് ഒരു കുഞ്ഞ് ട്രീറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അവനിതാ ഇപ്പോൾ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവന് സ്കൂളിൽ കഴിഞ്ഞ് വന്നിട്ട് കഴിഞ്ഞാൽ അവനക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് ആക്കിയിട്ട് എന്തെങ്കിലും ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. എക്സാം എന്തായാലും കഴിയുന്നതാണ്. അപ്പോൾ കുറേ ദിവസമായി അവൻ എന്നോട് ചോദിക്കണു അവനക്ക് ഡോണറ്റ്സ് എല്ലാം ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാം നാളെ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് ഡീലാക്കിയിട്ട് ഇപ്പോൾ ഏകദേശം കുറേ നാളായിട്ടോ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കണു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ എക്സാം കഴിഞ്ഞതാണ്, അപ്പം ഒരു കുഞ്ഞ് പാർട്ടി പോലെ, പാർട്ടി അല്ല കേട്ടോ, ഒരു കുഞ്ഞ് സ്നാക്സ് എല്ലാം ആക്കിയിട്ട് കുട്ടികൾ നമ്മുടെ ബിൽഡിങ്ങിലുണ്ട് കേട്ടോ, അമ്നൂസിൻ്റെ അതേ ക്ലാസ്സിൽ പഠിക്കുന്ന വേറെയും കുട്ടികൾ. അപ്പോൾ പിന്നെ അവരെയും വിളിച്ചിട്ട് ചെറിയൊരു ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ, ഒരു ട്രീറ്റ് കൊടുക്കാന്നുള്ള രീതിക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഡോണറ്റിനുള്ള ഡോ ആദ്യം റെഡിയാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ 2.5 കപ്പ് മൈദയും അതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മറ്റേ ജാതിക്കയാണ് കേട്ടോ. ജാതിക്ക ഒന്നിങ്ങനെ ഒന്ന് സ്ക്രേപ്പ് ചെയ്ത് അതിൻ്റെ ഇതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നല്ലൊരു സ്മെല്ലാണ്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാ കുറച്ച് നേരത്തെ തന്നെ പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ, കാരണം ഇപ്പം നല്ല തണുപ്പല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ പൊങ്ങി കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു 3 ടേബിൾ സ്പൂണോളം ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ ഒരു മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് എടുക്കുക.
ബട്ടർ എഗ് കൂടെ മിക്സ് ചെയ്തത് ഈ ഒരു ഡോയിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഒരു അര കപ്പ് പാലെടുത്തിട്ട് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരുപാട് ചൂടുള്ള പാല് വേണ്ട കേട്ടോ, അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈസ്റ്റ് ഫെർമെൻ്റ് ആയിട്ട് വരില്ല. ഇതാ എന്നിട്ട് അര കപ്പ് പാല് ഞാൻ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ടാട്ടോ ഉണ്ടാവുക, നമുക്ക് മിക്സ് ചെയ്യാൻ പാടുണ്ടാവും. അപ്പോൾ നമ്മളിതാ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലവണ്ണം ഞാൻ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നല്ലോണം കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ നമ്മളെ കയ്യിൽ നിന്ന് ഒട്ടിപ്പിടിക്കലെല്ലാം മാറിയിട്ട് വിട്ട് തരും കേട്ടോ. അപ്പോൾ ഈ ഒരു കറക്റ്റ് അളവിൽ തന്നെ എടുത്താൽ മതി, ഒട്ടും തന്നെ നമ്മുടെ കയ്യിൽ പിന്നെ ഒട്ടിപ്പിടിക്കൂല. ഏകദേശം ഒരു 7 to 8 10 മിനിറ്റോളം ഞാനിത് നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ ആവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് തന്നെ ഇത് പൊങ്ങി വരാൻ എന്തായാലും ടൈം എടുക്കും കേട്ടോ. അപ്പോൾ എന്നിട്ട് ആ ഒരു ടൈം കൊണ്ട് ഞാൻ ബാക്കിയുള്ള ഐറ്റംസ് പ്രിപ്പയർ ചെയ്യാന്നായിട്ട് വിചാരിച്ചിട്ടുള്ളത്. ഞാൻ പിന്നെ ചെയ്യാനെല്ലാം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് മിനിറ്റ് ഹറി ബറി ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്നൂസ് വരുമ്പോൾ തന്നെ ഇത് പ്രിപ്പയർ ആക്കിയിട്ട് എടുക്കണം, അങ്ങനെ ആകുമ്പോഴല്ലേ, അല്ലെങ്കിൽ നമ്മൾ അവൻ വന്നിട്ട് ഉണ്ടാക്കുമ്പോൾ അവനെന്താ കണ്ടു കഴിഞ്ഞാൽ അവനക്കത് സർപ്രൈസ് ഒന്നും ആയിട്ട് തോന്നൂല. അപ്പോൾ പിന്നെ അവർ വരുമ്പോൾ തന്നെ എല്ലാം സെറ്റാക്കിയിട്ട് എടുക്കണം എന്നായിട്ട് വിചാരിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു കുഞ്ഞു സ്നാക്സ് ആണ് കേട്ടോ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സ്നാക്ക് ഞാൻ സിമ്പിളായിട്ട് ബ്രെഡും ന്യൂട്ടെല്ലയാണ് കേട്ടോ സെറ്റാക്കിയിട്ട് എടുക്കുന്നത്. ജസ്റ്റ് ബ്രെഡിന് എൻ്റെ നാല് പുറം കട്ട് ചെയ്ത് കൊടുത്തിട്ട് എന്നിട്ട് ഇതാ ഇങ്ങനെ ന്യൂട്ടെല്ല സ്പ്രെഡാക്കിയിട്ട് കൊടുക്കുകയാണ്. ഈ നാല് ഭാഗത്ത് കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് അതെല്ലാം കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. ഞാനിപ്പോൾ ഇതാ നാലെണ്ണം ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിപ്പോൾ ഒരു 4 പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. പിന്നെ കുട്ടികൾക്കാകുമ്പോൾ കുറച്ച് നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ അവർക്കും ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ ഞാനങ്ങനെ കുഞ്ഞു കുഞ്ഞു വലിയ ഡെക്കറേഷനൊന്നുമല്ല, എന്നാലും ചെറുതായിട്ടൊന്ന് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാ എൻ്റെ കയ്യിൽ കുറച്ച് ബാംബു സ്ക്യൂവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഞാനിതാ അതൊന്ന് അതുമ്മ സെറ്റാക്കിയിട്ട് കൊടുക്കുകയാണ്. ഞാനിങ്ങനെ സെറ്റൊന്നും ഇതിനു മുമ്പ് ചെയ്തിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. എന്നാലും ഞാൻ എപ്പോഴൊക്കെയോ ഏതൊക്കെയോ വീഡിയോസ് കണ്ട പോലെ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഗ്രേപ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ഗ്രേപ്സും അതിൻ്റെ ഇടയിൽ ഓരോന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഭംഗിയാക്കിയിട്ടാണ്. അപ്പോൾ ഇത് സൈസ് കുറച്ച് കൂടുതലല്ലേ, അപ്പോൾ പിന്നെ അത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്തെടുത്തപ്പോൾ എനിക്കെന്തോ വലിയ ഒരു ഭംഗിയായിട്ട് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ലാസ്റ്റ് അതൊന്ന് മാറ്റി ചെയ്യുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം എന്തായാലും. അപ്പം എന്തോ ഒരു ഫിനിഷിങ് ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളത് ഇതാ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ എന്താ ഞാൻ എല്ലാതും ഇങ്ങനെ സെറ്റാക്കിയിട്ട് പിന്നെ എനിക്കെന്തോ ഒരു കംപ്ലീഷൻ തോന്നാണ്ട് ഞാൻ വീണ്ടും അതിൻ്റെ മീതെ ഒരു ഗ്രേപ്സ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ ഒരു ഭംഗിയൂടെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യത്തെ ഈ ഒരു സ്നാക്ക് ഇതാ ഇങ്ങനെയാണ് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഡ്രൈ ആയിട്ട് പോകുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ വേഗം അതെടുത്തിട്ട് കാസറോളിനകത്തേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ രണ്ടാമതായിട്ട് സെറ്റാക്കുന്നത് ഒരു കുട്ടി പാൻ കേക്കാണ്. മിനി പാൻ കേക്ക്സ് ആണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു എഗ്ഗ് എടുത്തിട്ട് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര, ഒരുപാട് ചേർക്കുന്നില്ല, ഒരു 3 ടേബിൾ സ്പൂൺ മാത്രമായിട്ടോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂണോളം വാനില എസൻസ് കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ആക്ച്വലി ഇതെല്ലാം ഞാൻ നല്ല പെട്ടെന്ന് പെട്ടെന്നായിട്ട് ചെയ്യുന്നത്, കാരണം ഓൾറെഡി സമയം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അതിനകത്തേക്ക് ഞാനൊരു അര കപ്പ് പാലിട്ട് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് മൈദയും ഒരു ഹാഫ് ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ്, ബേക്കിംഗ് സോഡ അല്ല കേട്ടോ. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 1/4 ടു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഞാനിതാ മൈദയിലോട്ട് കുറച്ചുകൂടെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം മൈദ ഇട്ട് കൊടുത്തപ്പോൾ കുറച്ചുകൂടെ പാല് കുറവുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ചോക്കോ ചിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോക്കോ ചിപ്പ് പാൻ കേക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് വേണ്ടത്. ഇങ്ങനെ നല്ല ലൂസാവണ്ട, പക്ഷേ അത്യാവശ്യം ഇങ്ങനെ ഒരു റിബൺ ഇതിലൊക്കെ വരുന്ന രീതിക്ക് ചെയ്തിട്ടെടുക്കുക.
അപ്പോൾ ഇതാ പാന് വെച്ച് കൊടുത്ത് പാന് ചൂടാവുന്ന ടൈമിൽ ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളടുത്ത് ഇങ്ങനെ സ്ക്യൂസ് ചെയ്യാൻ പറ്റുന്ന ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഫുൾ ഒഴിച്ച് കൊടുത്തിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് അതില്ല. പിന്നെ ഇതിനകത്ത് ചോക്കോ ചിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ അങ്ങനത്തെ ബോട്ടിൽ ഇട്ട് കഴിഞ്ഞാലും പുറത്തേക്ക് വരാൻ പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ചിട്ട് തന്നെ ചെറുതായിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ചെറിയ പാൻ കേക്ക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാനും നല്ല രസമായിരിക്കും. പാൻ കേക്ക്സ് പെട്ടെന്ന് തന്നെ ആവും. ഒരു 30 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ആ ഒരു ഭാഗം കൂടി റെഡിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലും ഫ്ലെയിം കൂട്ടി വെക്കണ്ട. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ താഴ്ഭാഗം കരിഞ്ഞു പോടും, ഉള്ളു കുക്കാവുകയില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക. ഏകദേശം ഒരു മിനിറ്റെല്ലാം 1-1.5 മിനിറ്റെല്ലാം മതി കേട്ടോ ഇത് ഒരു സെറ്റ് തന്നെ റെഡിയാക്കി എടുക്കാൻ. അത്ര ടൈമേ വേണ്ടുള്ളൂ. ഇപ്പോൾ ഇത് രണ്ട് ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് പ്ലേറ്റിനകത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ എല്ലാതും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ബർഗർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഞാനൊരു ബാറ്റർ റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു നമ്മൾ ഈ ബാറ്റർ റെഡിയാക്കിയിട്ട് എടുക്കൂലേ, മൈദയും ബേക്കിംഗ് പൗഡറും പിന്നെ കുറച്ച് കശ്മീരി ചില്ലിയും, കുട്ടികൾക്കായതുകൊണ്ടാണ് ഞാൻ കശ്മീരി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെന്താ ഒരു മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് അല്ല ബാറ്റർ റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. ഒരുപാട് ലൂസായിട്ടല്ല കേട്ടോ ബാറ്റർ റെഡിയാക്കുന്നത്, കുറച്ച് അത്യാവശ്യം കുറച്ചൊരു തിക്കനാക്കിയിട്ടാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതെന്താണ് റെഡിയാക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഇത് സോസേജിൻ്റെ പോപ്സ് റെഡിയാക്കാന്നാട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ സോസേജ് ഇതാ ഇതുപോലെ ഒരെണ്ണം 3 പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ സ്ക്യൂറിനകത്ത് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ അത് ബാറ്റിനകത്ത് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആവും കേട്ടോ ഇത്. സോസേജിന് ഒരുപാട് കുക്കിങ്ങിൻ്റെ ടൈമൊന്നുമില്ല. അതുപോലെ തന്നെ ജസ്റ്റ് ആ ബാറ്റർ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നാൽ മതി. അപ്പോൾ ഞാനിതാ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നിയത്. എന്നിട്ട് ഇതാ ഇതിനകത്ത് ഡിപ്പ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ഡീപ് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തിട്ട് എടുക്കുക. ഞാൻ ഒരു സെറ്റ് റെഡി ആവുന്ന ടൈം കൊണ്ട് മറ്റുള്ളത് ഞാനിതങ്ങനെ സ്ക്വയറിൽ സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്.
ഇനി ഇതാ ബർഗർ സെറ്റാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ബർഗറിനകത്ത് ഞാൻ ഒരുപാട് വെജീസ് ഒന്നും വെക്കുന്നില്ല കേട്ടോ. കുട്ടികളായതുകൊണ്ട് ചിലപ്പോൾ അത് എല്ലാവരും അത് കഴിക്കണമെന്നില്ല. അപ്പോൾ ഞാൻ സിമ്പിളാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ സൈഡ്സ് എല്ലാം കട്ട് ചെയ്ത് കൊടുത്ത് അതിനകത്ത് മയോണൈസ് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിനകത്തേക്ക് ഒരു മറ്റേ ബ്രെഡ് സ്ലൈസിൽ കെച്ചപ്പും ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ലെറ്റസിൻ്റെ ലീഫ് മാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. എല്ലാത്തിലും ലെറ്റസിൻ്റെ ലീഫ് വെച്ച് കൊടുത്തിട്ട് പിന്നെ അതാ ബർഗറിൻ്റെ പാറ്റീസ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് റെഡിയാക്കുന്നതാണ് ഇത്. ശരിക്കും നിങ്ങളടുത്ത് ബണ്ണുണ്ടെങ്കിൽ അതിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ബ്രെഡ് തന്നെ യൂസ് ആക്കിയത്. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ട്രയാങ്കിളായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ബർഗറാണ്, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടാവുമല്ലോ. പിന്നെ ഇതാ ഇനി നമ്മളുടെ ഡോണറ്റ് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഡോ എല്ലാം ഇപ്പോൾ ഏകദേശം 2-2.5 മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്വതവേ കുറച്ചുകൂടെ നന്നായിട്ട് പൊങ്ങി വരലുണ്ട്. ഇപ്പോൾ ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം അത്ര തന്നെ പൊങ്ങാത്ത പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ടൈമും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏത് കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. ഇനി ഇതാ ഇത് നല്ലവണ്ണം ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ ഞാനിതാ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദനെ ഡസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കാരണം നമുക്കിത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക, എന്നിട്ട് പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. ഒരുപാട് കനം കുറച്ചിട്ട് പരത്തിയെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഡോണറ്റ് ആകെ പതിഞ്ഞു പോവുള്ളൂ. ഇപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞിതാണ് കേട്ടോ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. എനിക്ക് ഇതാണ് സൈസായിട്ട് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ വലുപ്പത്തിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് മിനി ഡോണറ്റ്സ് ആണ് കേട്ടോ. മിനി ആക്കിയതൊന്നുമല്ല, ഞാൻ എടുത്ത പാത്രത്തിൻ്റെ അളവ് അങ്ങനെ ആയതുകൊണ്ട് മിനി ആയി പോയതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ എസെൻസിൻ്റെ ക്യാപ്പാണ്. അപ്പോൾ അത് വെച്ചിട്ട് നടുഭാഗവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക.
ഇനി ഇതാ നമുക്കിത് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ആക്കണം കേട്ടോ. ഒരിക്കലും ഫ്ലെയിം കൂട്ടിയേക്കാൻ വേണ്ടി പറ്റൂല, കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഉള്ളു കുക്കാവില്ല, പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറ് മാറും കേട്ടോ. സാധാരണ നമ്മൾ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നതിനേക്കാളും പെട്ടെന്ന് കളറ് മാറുള്ളൂ. അപ്പോൾ അത് നല്ലോണം സൂക്ഷിച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. മീഡിയം ടു ലോയിൽ തന്നെ എപ്പോഴും ഫ്ലെയിം വെച്ചിട്ടിട്ട് കൊടുക്കുക. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ മറിച്ചിട്ട് രണ്ട് സൈഡ് ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആവുന്നവരെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഒരുപാട് ഡാർക്ക് ആവണ്ട, ഇച്ചിരി ഒരു ലൈറ്റായിട്ട് തന്നെയാണ് കേട്ടോ നല്ലത്. ശരിക്കും നമ്മുടെ ഡോണറ്റിൻ്റെ ഒരു കളറ് അങ്ങനെയല്ലേ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതെല്ലാം ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ബാക്കി വന്ന മാവില്ല അതും അതുപോലെ തന്നെ പരത്തി കൊടുത്ത് ഇതിപ്പോൾ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. അങ്ങനെ എല്ലാതും ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇത് അത്യാവശ്യം ഡോണറ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, 2.5 കപ്പ് വെച്ചിട്ട്. കാരണം ഞാൻ കുഞ്ഞു കുഞ്ഞു ഇതെല്ലാം റെഡിയാക്കുന്നത്, വലുതാണെങ്കിൽ ഇത്ര ഈ ഒരു ക്വാണ്ടിറ്റിയിലൊന്നും കിട്ടൂല. ഇനി ഇതാ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചോക്ലേറ്റിൻ്റെ ഗ്ലേസ് സെറ്റാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അധികം ചെയ്യാത്തൊരു കാര്യമാണ് ഈ ഒരു ബേക്കിംഗ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ഇത് ചെയ്തെടുക്കാൻ. അതുകൊണ്ടാണ് ഞാൻ അമ്നൂസിന് ഇത് ഉണ്ടാക്കി കൊടുക്കാൻ ഇത്രയും ഡിലേ ആയത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിങ്ങനെ ഡബിൾ ബോയിലെല്ലാം ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എനിക്ക് കാര്യമായിട്ട് ഇത് ഡബിൾ ബോയിൽ ചെയ്യാനൊന്നും അറിയില്ല, പക്ഷേ അതുകൊണ്ടായിരിക്കാം ഞാൻ എത്ര നോക്കിയിട്ടും ഇത് മെൽറ്റ് ആവുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ ചെയ്തെടുത്തതാണ്. ഞാനതെങ്ങനെയാണ് ചെയ്തെടുത്തതെന്നൊന്നും പറയുന്നില്ല. ആദ്യം ഞാൻ ഇതിൽ വെച്ചിട്ടൊന്നും എനിക്ക് ഒട്ടും സെറ്റാവുന്നില്ല. അപ്പോൾ എൻ്റെ പാത്രവും അതിന് സെറ്റായിട്ട് നിൽക്കുന്നില്ല. അവസാനം ഞാൻ പാനിക്കെല്ലാം എടുത്തിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഏകദേശം എങ്ങനെയൊക്കെയോ ചെയ്ത് സെറ്റാക്കി റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി എന്താണ് എനിക്ക് ഒട്ടും ശരിയാവുന്നില്ല കേട്ടോ ഈ ഒരു ഡബിൾ ബോയിലിങ്ങും അതുപോലെ ബേക്കിങ്ങൊന്നും ഞാനങ്ങനെ ചെയ്യാത്തതുകൊണ്ടായിരിക്കും ചെയ്യാനും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. മറ്റുള്ള കുക്കിങ്ങൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇതെന്തോ ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലാത്ത പോലെയാണ്. അപ്പം ഞാനിപ്പോൾ ഇതാ എന്തെല്ലോ കാട്ടിയിട്ട് അത് അവസാനം മെൽറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു മെൽറ്റാക്കുന്ന എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഓവനിൽ വെച്ചിട്ട് ചെയ്താൽ മതി എന്നൊക്കെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിനിടയ്ക്ക് വിളിച്ച് ചോദിച്ചത് ശരിയാവുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവൾ പറഞ്ഞിങ്ങനെ ഓവനിൽ വെച്ച് ആൾ ബേക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ ഓവനിലൊന്നും ഞാൻ വെച്ച് നോക്കിയില്ല, ഞാനിതിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു പലരും വീഡിയോസിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അവസാനം എന്താ ഒരു വിധം ഞാനിത് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് ചോക്ലേറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ ഭംഗിയൊന്നും നോക്കൂല എന്നുള്ളതുകൊണ്ടും ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതാ അതിന് മീതെ കുറച്ച് സ്പ്രിങ്കിൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. കുട്ടികൾക്ക് എന്തായാലും നല്ല ഇഷ്ടമാവുമല്ലോ, ഇതെല്ലാം കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവുമല്ലോ. എല്ലാത്തിലും ഞാൻ ഡിഫറെൻ്റ് ആയിട്ട് ഷുഗർ സ്പ്രിങ്കിൾസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതിപ്പോൾ ഞാൻ ജ്യൂസ് റെഡിയാക്കാൻ കേട്ടോ. സ്ട്രോബെറിയുടെ ഷേക്ക് പോലെ അല്ലെങ്കിൽ ജ്യൂസ് ആക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ എല്ലാം പ്ലേറ്റ് ചെയ്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാൻ കേക്ക് ഇതാ ഞാൻ ഇതുപോലെ സ്ക്വയറിൽ കുത്തി കൊടുത്തിട്ടുണ്ട്. മറ്റേത് ഞാൻ നമ്മുടെ സോസേജ് ഞാൻ അങ്ങനെ തന്നെ വെച്ച് കൊടുത്താണ്. പിന്നെ ഇതാ ഇതും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അമ്നൂസ് വരേണ്ട ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം അതെല്ലാം എടുത്ത് വെച്ചതാണ്.
How was your exam?
It's good. It's easy. But I got one wrong.
One wrong?
Amnoos fresh ആവാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം ആ ഒരു ടൈം കൊണ്ട് ഞാൻ ഇതെല്ലാം ടേബിളുമ്പോൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നേരെ ഹാളിൽ വരലുണ്ട്. ഇന്നിപ്പോൾ ഞാൻ വേഗം ബാത്റൂമിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് വരുന്നതിന് മുമ്പ് അതെല്ലാം സെറ്റാക്കണം. എൻ്റെ നടത്തത്തിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ അത്രയും സ്പീഡിൽ ഓടുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
You made this?
Yes.
Who's coming?
For you.
Who's coming?
No one is coming.
Then why you made this all?
You told me, no? You want donut. അമ്മയോട് പറഞ്ഞതല്ലേ?
Huh?
Happy?
Yeah.
Your friends are coming.
Which ones?
Rohan, Naisika, those are coming.
Yes. Thank you.
<laughs> എന്ത്?
ഒന്നുമില്ല. I thought ഇതൊന്നും കിട്ടിയ. It's all 1, 2, 3, 4, 5.
Yeah, everything Mama ഉണ്ടാക്കിയത്.
Can I take one of these?
Yeah.
ഇതൊക്കെയല്ലേ?
അവർ വരട്ടെ, ഗസ്റ്റ് വരട്ടെ. Let them come. Go call everyone and come. അങ്ങനെ ദാ അമ്നൂസിന് നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഞാനും നല്ലോണം ഹാപ്പിയായി. അവനൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന്റെ ഫ്രണ്ട്സിന് നമ്മുടെ നെയ്ബേഴ്സാണ് കേട്ടോ, അമ്നൂസിന്റെ സെയിം ക്ലാസ്സിലാണ് കേട്ടോ അമ്മൂന് പഠിക്കുന്നത്. അപ്പം അവരെ കൊണ്ടുവന്നിട്ട് അവരെയും കാണിച്ചിങ്ങനെ കൊടുക്കുകയാണ്, ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഫ്രണ്ട്സിനൊക്കെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വ്ലോഗ്. അവരുടെ എക്സാംസ് എല്ലാം കഴിഞ്ഞിട്ട് അവർ റിലാക്സ്ഡായി, അതിനോടൊപ്പം തന്നെ നമ്മളും റിലാക്സ്ഡായി. ഇനിയിപ്പോൾ എന്തായാലും വെക്കേഷൻ എല്ലാം സ്റ്റാർട്ടാവുകയാണ്. പിന്നെന്താ, അപ്പം നിങ്ങൾക്കും ട്രൈ ആക്കി നോക്കാൻ പറ്റുന്ന സിമ്പിൾ സിമ്പിൾ റെസിപ്പീസാണ്. എല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ടാക്കുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയുക. അപ്പോൾ വീണ്ടും നല്ല വ്ളോഗായിട്ട് വരുന്നവരെ എല്ലാവരും take care and bye.
You made this?